നമസ്കാരം. കുറച്ചു നാളുകളായി ഇടയ്ക്കും തലയ്ക്കുമൊക്കെ ഉയർന്നു കേൾക്കുന്ന ഒന്നാണ് ഭക്ഷണ വിവാദം. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മാംസാഹാരവും മെനുവിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകനായ ഡോക്ടർ അരുൺകുമാറാണ് ഭക്ഷണ വിവാദം ആദ്യം കത്തിച്ചുവിട്ടത്. ഇത് മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന വർഗീയതയുടെ വിത്തുകൾ ജനങ്ങളിലേക്ക് കുത്തി നിറയ്ക്കുന്നത് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഗുരുവായൂർ കണ്ണന്റെ തിരുമുന്നിലേക്കും മാംസാഹാരം എത്തിയിരിക്കുകയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് മാംസം പാചകം ചെയ്തിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം വക പാഞ്ചജന്യം അനക്സിലെ കരാർ തൊഴിലാളികളാണ് ചിക്കൻ കറി വെച്ചത്. മാംസഭക്ഷണത്തിന്റെ ഗന്ധം പരന്നതോടെ ഭക്തർ നേരിട്ടെത്തി ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ക്ഷേത്ര പരിസരത്ത് നിന്ന് സ്ഥിരമായി മാംസഭക്ഷണത്തിന്റെ ഗന്ധം ഉണ്ടാകാറുണ്ട് എന്ന് ഭക്തർ പറയുന്നു. സംഭവം നേരത്തെ തന്നെ ദേവസ്വം ബോർഡിനെ അറിയിച്ചിട്ടും വേണ്ടത്ര ഗൗരവത്തിൽ എടുത്തില്ല എന്നും പരാതിയുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചിട്ടകൾ തൊഴിലാളികളെ അറിയിക്കുന്നതിൽ കരാറുകാരന് വീഴ്ചയുണ്ടായതായി BJP Guruvayur മണ്ഡലം പ്രസിഡന്റ് അനീഷ് മഞ്ചറത്ത് പറഞ്ഞു. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ് സംഭവം നടന്നത്. മുൻപ് ഇവിടെ മാംസഭക്ഷണം പാടില്ല എന്ന ബോർഡുണ്ടായിരുന്നു. മാംസഭക്ഷണ വിൽപ്പന പോലും നിരോധിച്ച മേഖലയിലാണ് പാചകം ചെയ്ത് കഴിച്ചത്. ഭക്തർ ഇക്കാര്യം ദേവസ്വത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും അനീഷ് മഞ്ചറത്ത് ചൂണ്ടിക്കാട്ടി. ഏതാനും മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതിയിലേക്ക് മാംസാഹാരം കൊണ്ടുവന്നു എന്നാരോപിച്ചുകൊണ്ട് ഭക്തജനങ്ങളും ഹൈന്ദവ സംഘടനകളും നടത്തിയ പ്രതിഷേധവും ചർച്ചയായതാണ്. താൽക്കാലിക ജീവനക്കാരനെ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടാണ് അന്ന് ഈ വിവാദം ഒതുക്കി തീർത്തത്. മതിലകം ബിൽഡിംഗിൽ സൂക്ഷിച്ച ചിക്കൻ ബിരിയാണി പാക്കറ്റുകളുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസും ജീവനക്കാർക്കുള്ള ഭക്ഷണശാലയും ഈ കെട്ടിടത്തിലുണ്ട്. മുൻകാലങ്ങളിലും ജീവനക്കാർ സസ്യേതര ഭക്ഷണം കഴിച്ചിരുന്നതായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. ക്ഷേത്രത്തിന്റെ പുതിയ എക്സിക്യൂട്ടീവ് ഓഫീസർ ഈ ചെയ്തിയെ തടയാൻ ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ഒരു താൽക്കാലിക ഡ്രൈവർ തന്റെ സഹപ്രവർത്തകർക്ക് ട്രീറ്റ് നൽകാനായി ചിക്കൻ ബിരിയാണി കൊണ്ടുവന്നുവെന്നും അവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചുവെന്നും ക്ഷേത്രം വൃത്തങ്ങൾ പറഞ്ഞു. സംഭവത്തിൽ ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ നമ്പൂതിരിപ്പാട് അതൃപ്തി അറിയിക്കുകയും ചെയ്തു. മുൻ കവടിയാർ രാജകുടുംബത്തിന്റെ പ്രതിനിധികളും അന്വേഷണത്തിന് സമ്മർദ്ദം ചെലുത്തി. തുടർന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങളിൽ മാംസാഹാരം ഉപയോഗിക്കുന്നത് തടയണമെന്ന് ക്ഷേത്ര ഭരണാധികാരികളോട് തന്ത്രി ആവശ്യപ്പെടുകയായിരുന്നു.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിവാദം ഒന്ന് അടങ്ങിയതിന് പിന്നാലെയാണ് ചെറുതുരുത്തി കലാമണ്ഡലത്തിൽ മാംസാഹാരം അനുവദിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ തീരുമാനമുണ്ടായത്. പാഠ്യവിഷയം എന്നതിനപ്പുറം കലയെ ഉപാസനയോടെ നോക്കിക്കാണുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് കലാമണ്ഡലത്തിലുള്ളത്. അവർക്കതൊരു പഠനം എന്നതിലപ്പുറം സാധനയാണ്. അത്തരത്തിലൊരിടത്തേക്ക് അനാവശ്യമായി ഒരു ഭക്ഷണ വിവാദം കൊണ്ടുവന്നത് മറ്റു പല അജണ്ടകളും പിന്നിൽ വെച്ചുകൊണ്ടാണ് എന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇപ്പോഴിതാ വീണ്ടും ഭക്തജനലക്ഷങ്ങളുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് ഗുരുവായൂർ ഉണ്ണിക്കണ്ണന്റെ സന്നിധിയിലേക്കും മാംസാഹാരം എത്തിയിരിക്കുന്നു. ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിയുടെ ഗൂഢലക്ഷ്യം എന്താണ് എന്ന് പലർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും.